ദീർഘകാലത്തെ പ്രവർത്തന പാരമ്പര്യവും സംഘടനാ പാടവവും കൊണ്ട് ജനശ്രദ്ധയാകർഷിച്ച ചുരുക്കം ചിലരിൽ ഒരാളാണ് എം ടി രമേശ്. വീണ്ടും ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് എത്തുമ്പോൾ സംഘടനയെ കൂടുതൽ ഉന്നതിയിൽ എത്തിക്കാനായിരിക്കും എം ടി രമേശിന്റെ ശ്രമം.
ബി ജെ പിയുടെ ചിരിക്കുന്ന മുഖം, ചോദ്യശരങ്ങൾക്ക് മുന്നിൽ നെറ്റി ചുളിക്കാതെയുള്ള സൗമ്യഭാവത്തോടെയുള്ള ഉത്തരം, അതാണ് എം ടി രമേശ് എന്ന രാഷ്ട്രീയക്കാരനെ വ്യത്യസ്തനാക്കുന്നത്. ദീർഘകാലത്തെ പ്രവർത്തന പാരമ്പര്യവും സംഘടനാ പാടവവും കൊണ്ട് ജനശ്രദ്ധയാകർഷിക്കുന്ന ചുരുക്കം ചില രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് എം ടി രമേശ്. കോഴിക്കോട് ജില്ലയിലെ വടകര ആയഞ്ചേരി സ്വദേശിയായ എം ടി രമേശ് ബാല്യകാലം മുതൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സജീവ പ്രവർത്തകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഭാരതീയ ജനതാ പാർട്ടിയിലൂടെ രാഷ്ട്രീയ രംഗത്തെത്തിയ എം ടി രമേശ് രാഷ്ട്രീയത്തിൽ തന്റേതായ ഒരിടം സൃഷ്ടിച്ചു. യുവമോർച്ചയുടെ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറിയുടെ ചുമതല ഏറ്റെടുത്ത് പ്രവർത്തനം ആരംഭിച്ച എം ടി രമേശ് യുവജനങ്ങളുടെ പ്രിയപ്പെട്ട എം ടി ആയി മാറി. യുവജനതയ്ക്കൊപ്പം നിന്ന് സമര പോരാട്ടങ്ങൾ നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് പദവി വഹിച്ചു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി, മേഖലാ പ്രസിഡന്റ്, ദേശീയ നിർവാഹക സമിതി അംഗം എന്നീ പദവികൾ വഹിച്ചു. രണ്ടായിരത്തി നാലിൽ കോഴിക്കോടും രണ്ടായിരത്തി പതിനാലിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലും പിന്നീട് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ബി ജെ പിയുടെ വോട്ട് വിഹിതം ഉയർത്തി. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്പർശം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ചെയർമാനായി സേവനമനുഷ്ഠിക്കുന്ന എം ടി രമേശ് ആയഞ്ചേരി തുണ്ടിയിൽ കൃഷ്ണൻ ഗുരുക്കളുടെയും മീനാക്ഷി അമ്മയുടെയും ആറു മക്കളിൽ ഇളയവനാണ്. kerala ഹൈക്കോടതിയിൽ senior central government standing counsel അഭിഭാഷകയായ advocate O M ശാലിനിയാണ് ഭാര്യ. ആർ ജ്വാല ഏക മകളാണ്. ജനം, കോഴിക്കോട്.